ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ പണിക്കരപ്പുറ എന്നാണ് കറക്റ്റ് സ്ഥലം. അവിടെ വന്നത് സാദിഖിനെ കാണാനാണ്. സാദിഖിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. സാദിഖിന് 2018-ലെ വെള്ളപ്പൊക്ക സമയമുണ്ടല്ലോ, ആ സമയത്തൊരു പനി വന്നതാണ്. പനി വന്നിട്ട് ഇവിടെ നെഞ്ചിന് താഴോട്ട് എന്ന് തന്നെ പറയാം, ചലനശേഷിയില്ല. കഴുത്ത് വരെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് മാറി മാറി അങ്ങനെ വന്നതാണ്. ഇനി ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് കാലിനും അങ്ങനെ ചലനശേഷിയില്ല, വീൽ ചെയറിലാണ്. നമുക്ക് പറ്റിയ നല്ലൊരു വധുവിനെ കണ്ടെത്തണം. ഗവൺമെൻറ് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം കൂടെ നിൽക്കാം. ജൻമ്മനാ അല്ലാത്ത പെട്ടെന്ന് വരുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ജീവിതത്തിൽ പെട്ടെന്ന് അങ്ങ് പകച്ചു പോകുന്നൊരവസ്ഥയാണല്ലേ. അപ്പോൾ അതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലേനു, നല്ല രീതിയിൽ കോളേജ് വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. പെട്ടെന്ന് ഈ ഒരു പനി വന്നിട്ട് സംഭവിച്ചതാണിത്. അപ്പോൾ നമ്മൾക്കൊന്നും യാതൊരു ഗ്യാരണ്ടിയും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ നടക്കുന്നു ഓടുന്നു, പക്ഷേ നാളെ എന്താവും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇവരെയൊക്കെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. ഇവർക്കൊക്കെ പറ്റിയ നല്ലൊരു പാർട്ട്നേഴ്സിനെ നമ്മൾ കണ്ടെത്തി കൊടുക്കണം. നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. നിൻ്റെ ജീവിതം അങ്ങനെ ആയിപ്പോ ഇങ്ങനെ ആയിപ്പോ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഒരിക്കലും പറയരുത്. കാരണം ഇവരുടെയൊക്കെ സ്നേഹം ആത്മാർത്ഥത ഉള്ളതായിരിക്കും. നമ്മളെ ആവശ്യമുള്ള ആൾക്കാരെയാണ് നമ്മൾ വിവാഹം ചെയ്യേണ്ടത്. അപ്പോഴാണത് നല്ല സുന്ദരമായിട്ട് മുമ്പോട്ട് പോകാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പെൺകുട്ടികളുടെ പേരൻസൊക്കെ മുമ്പോട്ട് വരണമെന്ന് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സാദിഖിനെ കാണാം, കൂടുതൽ കാര്യങ്ങൾ അവരോട് ചോദിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇവരുടെ വീട്. ഇതാണ് സാദിഖ്. സാദിഖ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്തൊക്കെയാ വിശേഷം?
അൽഹംദുലില്ലാ, നല്ല.
അപ്പോൾ ഇത് സാദിഖിന്റെ ഏട്ടനല്ലേ? അതെ. നിങ്ങൾ സാദിഖിന്റെ
മൂത്താപ്പൻ്റെ മോൻ, ജ്യേഷ്ഠൻ. ആ, ജ്യേഷ്ഠൻ തന്നെയാണ്.
ജ്യേഷ്ഠനോ? ആ ഹാ ഹാ.
മൂത്താപ്പൻ.
അപ്പോൾ ഇരുന്നോ. സാദിഖ് എത്ര വരെ പഠിച്ചേ?
ഞാൻ b-tech ആയിരുന്നു. ആ, b-tech കംപ്ലീറ്റ് ചെയ്തു.
b-tech complete ചെയ്തതാണ്. ആ, എന്നിട്ട് വർക്ക് ചെയ്തിരുന്നോ?
ആ, വർക്കെല്ലാം ഒരു അപ്രൻറ്റീസായിട്ട് ഒരു 6 മാസം ഇവിടെ അരീക്കോട് KSEBയിൽ.
ആ, ആ സമയത്താണ് നിങ്ങൾക്ക് പനി വന്നല്ലേ?
ആ സമയത്താണ് ഇങ്ങനെ പനി.
ആ ഹാ ഹാ ഹാ. b-tech ഏതായിരുന്നു?
b-tech electrical.
Electrical.
ആ,
ആ, അത് ശരി. ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പം ഞാൻ മലപ്പുറത്ത് ഒരു LD ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
LD clerk, സ്ഥിര നിയമനം.
ആ, സ്ഥിരം.
ആ ആ ആ ആ ശരി. ആ, മലപ്പുറം എവിടെയാ?
മലപ്പുറം അതിൻ്റെ സിവിൽ സ്റ്റേഷൻ്റെ ഉള്ളിലാണ്, അതിൻ്റെ ഉള്ളിൽ.
ആ ആ ആ ആ അതെ. അപ്പോൾ ഇപ്പോൾ ലീവിലാണ് അല്ലേ?
ഇപ്പോൾ ആ ലീവാണ്.
അതെ. നമുക്ക് ഒരു പാർട്ട്ണർ ഇല്ലാത്തതിൻ്റെ ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരെ ഉണ്ടല്ലോ അവിടത്തേക്ക് അല്ലേ?
ആ,
അപ്പോൾ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞാൽ ഇവർക്ക് ചെറിയൊരു വീട് പോലെയൊക്കെ എടുത്ത് അവിടെ മാറുകയൊക്കെ ചെയ്യാം അല്ലേ? അതെ.
ആ
ഇവിടുന്ന് കുറച്ച് ദൂരെ ഉള്ളതുകൊണ്ട് അവിടെ നിൽക്കലും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിവാഹം പെട്ടെന്ന് തന്നെ നോക്കുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ജോലി സ്ഥിരമായിട്ടുള്ള ജോലി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർ രണ്ടാളും അവിടെ നിൽക്കുമ്പോൾ ഒരു വലിയൊരു ആശ്വാസമായിരിക്കും ഇല്ലേ? ഡെയിലി ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഓട്ടോ ആയാലും വണ്ടി ആയാലൊക്കെ വലിയൊരു ചാർജ് അല്ലേ അതിന് വരും. അപ്പോൾ ഇവിടെ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനും അങ്ങനെ ആൾ ഇല്ല അല്ലേ?
ഒരാളില്ലാത്ത പ്രശ്നമാണ്.
അതെ. ഉപ്പ
ഉപ്പ മരിച്ചു 2014-ല്.
ഓ ഉമ്മ.
ഉണ്ട്.
ഉമ്മ. നിങ്ങൾ എത്ര മക്കളാ?
നിങ്ങള് 6 ആൺമക്കളും ഒരു പെണ്ണും.
ആ, 6 ആൺകുട്ടി ഒരു പെൺകുട്ടി അല്ലേ?
ആ, ഞാൻ ഏറ്റവും ലാസ്റ്റാണ്.
അത് ശരി.
ആ.
ആ ഹാ. ബാക്കി എല്ലാവരും വിവാഹം?
ആ, ബാക്കി എല്ലാവരും കഴിഞ്ഞു.
ആ ഹാ ഹാ. ഇപ്പോൾ ഇവിടെ അടുത്തടുത്തൊക്കെ കുടുംബ എല്ലാവരും അടുത്തടുത്താണോ?
ആ, ഒക്കെ ജ്യേഷ്ഠന്മാരൊക്കെ തൊട്ടടുത്തുണ്ട്.
അടുത്ത് തന്നെയാണ്. ആ ഹാ ഹാ. ഇക്ക, അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നൊരു അല്ലേ?
ആ, അസുഖമാണ്. അതെ, ആർക്കും പ്രതീക്ഷിക്കാതെ എല്ലാവരുടെ ജീവിതത്തിലും ഇതേമാതിരി തന്നെ പ്രതീക്ഷിക്കാതെ വരുന്ന ഇതാണ്.
അതെ. അപ്പോൾ അത് തന്നെ, അത് തന്നെ. അപ്പോൾ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരമൊന്നും കുഴപ്പമില്ല.
ആ, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളല്ലേ?
ഒരാളെ, അവനെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയതാണ്.
അതെ, തീർച്ചയായും എവിടെയാണെങ്കിലും നമുക്ക് കണ്ടെത്തണം.
ആ.
നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 32 വയസ്സായി.
32. ആ, നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
ഒരു 35 വരെയുള്ള.
ആ, ഒരു 35 വരെ നോക്കാം അല്ലേ?
35 വരെ.
ആ ഹാ ഹാ. വയസ്സ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നില്ല, നമ്മൾ സ്വീകരിക്കാൻ പറ്റുന്ന ഒരാളായാൽ മതി അല്ലേ?
ഇല്ല ഇല്ല. ആ.
ആ, അപ്പോൾ ഡിവോഴ്സായ ആളുകളിൽ നിന്നുള്ള ആലോചന നമ്മൾ സ്വീകരിക്കുമോ?
ഓ, അതൊക്കെ പ്രശ്നമില്ല.
ആ, അപ്പോൾ ഡിവോഴ്സായ ആളുകളിൽ നിന്നുള്ള ആലോചനയും തീർച്ചയായിട്ടും നമ്മൾ സ്വീകരിക്കും, 35 വയസ്സ് വരെ. പിന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും നമുക്ക് കുഴപ്പമില്ലല്ലോ.
ഇല്ല.
പക്ഷെ സാദിഖിനെ നോക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അപ്പോൾ സാദിഖിനെ ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഹെൽപ്പ് എന്തായാലും വേണമല്ലോ അല്ലേ?
ആ, ചെറിയൊരു ഹെൽപ്പ് വേണം.
അതെ, സ്വന്തം കാര്യങ്ങൾ അങ്ങനെ ഒറ്റക്ക് ചെയ്യാൻ പറ്റാറില്ലല്ലോ അല്ലേ?
ഇല്ല, ബാത്റൂമിലൊക്കെ.
നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് കുത്തി അങ്ങനെയൊക്കെ പോയേക്കും അല്ലേ?
ആ.
ആ, ഇപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ കയറുമ്പോൾ ഒക്കെ ആ ഒരാളെ ഹെൽപ്പ്, യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഒരാളെ ഹെൽപ്പ് വേണം.
പിന്നെ വണ്ടി പോവാണ് യാത്ര ചെയ്യുമ്പോൾ.
അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ മനസ്സുള്ള ഒരാളായിരിക്കണം. പിന്നെ ഫിസിയോതെറാപ്പിയിലൂടെ മാറ്റങ്ങൾ വരുമെന്ന് പറഞ്ഞില്ലേ?
ആ, അതെ, ഫിസിയോതെറാപ്പി നല്ല ചെയ്താൽ മാറുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
പറഞ്ഞത് അല്ലേ? സാദിഖ് ഭായ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ,
എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടി എന്തെങ്കിലും കോൺസെപ്റ്റ് ഉണ്ടോ?
നമ്മളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നൊരു പെൺകുട്ടിയാണ്.
ആ, ആയിരിക്കണം അല്ലേ?
ആ.
അതെ. അപ്പോൾ അത്രയേ ഉള്ളൂ. മൂപ്പരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്ന നല്ലൊരു പെൺകുട്ടി എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്താ,
വേറെ ഒന്നും പ്രത്യേകിച്ചില്ല അല്ലേ?
വേറെ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും കോളുകൾ ഒരുപാട് വരും, നല്ലപോലെ അന്വേഷിക്കണം. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ആ.
ഫ്രണ്ട്സ്, സാദിഖിൻ്റെ ഏട്ടന്മാരൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. ജന്മനുള്ള ബുദ്ധിമുട്ടല്ല, പെട്ടെന്ന് വന്നൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിന് ശേഷമൊക്കെ പഠിച്ചിട്ടൊക്കെയാണ് LD ക്ലർക്കിൻ്റെ ജോലിയൊക്കെ നേടിയത്. അപ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്, കാരണം ഇത്രയും ദൂരമാണ് ജോലി സ്ഥാപനം, ഇത്ര ദൂരമാണ്. അപ്പോൾ ഡെയിലി പോയി വരുത്തായാലും അപ്പോൾ ഒരാളില്ലാത്തതിൻ്റെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഉപ്പ മരണപ്പെട്ടതാണ്. ഇപ്പോൾ ഏട്ടന്മാർ പോലൊക്കെ വിവാഹം ചെയ്ത് അവരുടേതായ ഫാമിലി കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ സാദിഖിന് എത്രയും പെട്ടെന്ന് നല്ലൊരു പാർട്ട്ണർ വന്നാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ജോലി സ്ഥലത്തിൻ്റെ അടുത്ത് എന്തെങ്കിലും രീതിയിൽ താമസ സൗകര്യങ്ങളെല്ലാം ആക്കിയാൽ അവർക്ക് രണ്ടാൾക്കും അങ്ങനെ പോയവരെല്ലാം ചെയ്യും. ഇനിയിപ്പോൾ അടുത്തേക്കൊക്കെ ശ്രമിക്കുന്നുണ്ട് ഇവർ, അടുത്തൊക്കെ കിട്ടിയാൽ അത്രയും സന്തോഷമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക, മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ളതാണ്. ഫിസിയോതെറാപ്പി ചെയ്താൽ ഒരുപാട് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവരെ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് ചോദിച്ച് പരിപൂർണമായിട്ടെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ വരാവുള്ളൂ. നമുക്കൊരു വീഡിയോയിൽ എല്ലാം ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചിട്ട് ചോദിക്കണം. അതിനാണ് എല്ലാവരുടെയും നമ്പർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പെട്ടെന്ന് വീഡിയോ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വന്നിട്ട് കല്യാണം കഴിക്കേണ്ടതല്ല. നമ്മൾ മനസ്സിലാക്കി നമുക്ക് അവരെ മരണം വരെ കെയർ ചെയ്യാൻ പറ്റുന്നുള്ള ബോധ്യം 100% ഉണ്ടെങ്കിലേ കല്യാണത്തിന് വരാവൂ. കല്യാണം കഴിയാൻ എളുപ്പമാണ്, അത് നിലനിൽക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ച് ആലോചിച്ചിട്ട് അതുപോലെ ഇഷ്ടപ്പെട്ട് മുമ്പോട്ട് വരിക. അങ്ങനെ ഒരു പാർട്ട്ണർ എത്രയും പെട്ടെന്ന് സാധിക്കുന്ന വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.